കാസർഗോഡിന് ചരിത്ര നിമിഷം. ഉക്കിനടുക്കയിലെ കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ആദ്യ MBBS batch പ്രവേശനോത്സവം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വികസന രംഗത്തും കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലും പൊൻതൂവലായി അടയാളപ്പെടുത്തുകയാണ് കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ആദ്യ MBBS ബാച്ചിന്റെ പ്രവേശനോദ്ഘാടനം നാടിന്റെ സ്വപ്നം പൂവണിയുന്ന ആഹ്ലാദ നിമിഷമായി മാറി. കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ഏറ്റവും മികച്ച സ്പെഷ്യാലിറ്റി സെന്റർ തുടങ്ങുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു.
നമുക്കൊരു സ്പെഷ്യാലിറ്റി സെൻറ്റർ, ഒരു സ്പെഷ്യാലിറ്റി യൂണിറ്റും ഇവിടെ നമ്മളിപ്പോൾ കാസർഗോഡ് പാക്കേജിൽ കൂടി അത് ഉൾപ്പെടുത്തി സ്റ്റേറ്റിലെ ഏറ്റവും മികച്ചൊരു സെൻറ്ററായിട്ട് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ദേശീയ മെഡിക്കൽ കൗൺസിൽ 50 സീറ്റുള്ള ആദ്യ ബാച്ചിനാണ് അംഗീകാരം നൽകിയത്. 40 വിദ്യാർത്ഥികളാണ് ഇതുവരെ പ്രവേശനം നേടിയത്.
അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഈടെ ഒരു നമ്മൾ കാസർഗോഡ് നാട്ടിൽ ഒരു ഗവൺമെൻറ് കോളേജ്, അതും സാധാരണക്കാരായ ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ തന്നെ വന്നതിൽ വളരെ സന്തോഷം. അതിലും എനിക്ക് ഫസ്റ്റ് ബാച്ചിൽ തന്നെ പഠിക്കാൻ കഴിഞ്ഞതിലും ഭയങ്കര സന്തോഷമാണ്.
മെഡിക്കൽ കോളേജിനായി 273 അധ്യാപക അനധ്യാപക തസ്തികകളാണ് സൃഷ്ടിച്ചത്. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയായി വരികയാണ്. 2013-ൽ പ്രഖ്യാപിച്ച് തറക്കല്ലിട്ട കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണം 2016-ൽ LDF സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് ആരംഭിച്ചത്. 4 മാസത്തിനകം ആശുപത്രിയുടെ ഒരു ബ്ലോക്കിന്റെ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഉക്കിനടുക്കയിലെ മെഡിക്കൽ കോളേജിൽ നിലവിൽ OP വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പൂർണ്ണ സജ്ജമാക്കാനുള്ള ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണ്. കാസർഗോഡ് മെഡിക്കൽ കോളേജ് കൂടി യാഥാർത്ഥ്യമായതോടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യം കൈവരിച്ചു. Kairali News, Kasaragod.